ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് ഞാൻ പറയണത്. കുക്കിംഗ് വ്ളോഗൊന്നല്ല. ഇന്ന് ഞങ്ങൾ ഇരിങ്ങാലക്കുട കിടന്ന് കറങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇരിങ്ങാലക്കുട ഞങ്ങൾ ആദ്യം തന്നെ അമ്മാസ് പേസ്ട്രീസിലാണ് പോയത്. അപ്പോൾ നാളെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി പോയതാണ്. അങ്ങനെ കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി അവിടെ പറഞ്ഞു കൊടുക്കുകയാണ് മോള്. അപ്പോൾ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കളറാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്ത് അവിടെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ മൂളൻസ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അപ്പോൾ അവിടെയാണ് പോയത്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ബർത്ത്ഡേയുടെ കുറച്ച് ക്യാൻഡിൽസും പിന്നെ എനിക്ക് കിച്ചണിലോട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിൽ പോകണം. പിന്നെ ഇവിടെ കുറച്ച് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. പിന്നെ കുറച്ച് വില കുറവും ഉണ്ട് ഇവിടുത്തെ സാധനങ്ങൾക്ക്. ഇപ്പം എല്ലാ സാധനങ്ങൾക്കും നല്ല വിലക്കയറ്റല്ലേ. അപ്പോൾ ഇവിടെ ഇവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഇരിങ്ങാലക്കുട വന്നാൽ എപ്പോഴും ഇവിടെ കയറി ഓരോ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോവുക. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. വൈകിട്ടാണ് മോള് സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടാണ് ഇതൊക്കെ വാങ്ങാൻ വേണ്ടി പോയത്. അപ്പോൾ വിശന്ന് തുടങ്ങിയപ്പോൾ പിന്നെ ഇവിടെ ഒരു Charles super market super market എന്ന് പറയാൻ പറ്റില്ല, ബേക്കറി ഐറ്റംസാണ് കൂടുതൽ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പപ്സൊക്കെ വാങ്ങി. ഇവിടുത്തെ പപ്സ് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ പപ്സ് വാങ്ങണ്ടെങ്കിൽ ചാൾസിൽ നിന്ന് ഞങ്ങൾ വാങ്ങാറുള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് പപ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഞാൻ നെയ്യപ്പം വാങ്ങി, പിന്നെ ഒരു പഴംപൊരി വാങ്ങി. ഞാൻ പപ്സൊന്നും വാങ്ങിച്ചില്ല, എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടെത്തി. കാറിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ വീണ്ടും ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോയി, കുട്ടനല്ലൂർ അവിടെയൊക്കെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു, അവരെയൊക്കെ കണ്ടു, ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ബർത്ത്ഡേയുടെ നാളെ സ്കൂളുള്ള കാരണം ഇന്നാണ് സെലിബ്രേഷൻ, ഇന്നാണ് നൈറ്റ് അലിബാബയെ പോവാന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അലിബാബയെ പോയി ഞങ്ങളവിടെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ആദ്യം തന്നെ സൂപ്പാണ് വന്നത്. അങ്ങനെ സൂപ്പ് കഴിച്ചു. സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പല്ലേ, അപ്പോൾ നല്ല ചൂടുള്ളത് കഴിക്കാൻ നല്ല സുഖമല്ലേ ഇപ്പോൾ ഈ സമയത്ത്. അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത് അമേരിക്കൻ ചോപ്സിയാണ്. അതും ഇവിടുത്തെ ഒരു ഫേവറേറ്റാണ്. അപ്പോൾ അമേരിക്കൻ ചോപ്സിയും കഴിച്ചു. പിന്നെ മാവില ചിക്കൻ എന്ന് പറഞ്ഞൊരു പുതിയ ഐറ്റം കൂടി അവർ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അതും കൂടി സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഞങ്ങൾ സംസാരിച്ചൊക്കെ അവിടെ ഇരുന്നു. പിന്നെ അധികം വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ നാളെയാണ് കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോവുക. ചിക്കൻ മാവില ചിക്കൻ എന്ന് പറഞ്ഞാൽ അതുമ്മ മസാലയൊക്കെ പറ്റിയിട്ട് ഗ്രില്ല് ചെയ്തൊക്കെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകണം. Tata, bye bye, see you.